ഇത് സത്യത്തിൽ വഖഫ് ചെയ്ത് കൊടുക്കപ്പെട്ടിരിക്കുന്നത് ഫാറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് കമ്മിറ്റിക്കാണ്, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്ന നിബന്ധനയോടുകൂടി. അതിനുപയോഗിക്കുന്നില്ല എങ്കിൽ അത് തിരികെ ആ ഫാമിലിക്ക് പോരും, തിരിച്ച് കൊടുക്കണം എന്ന് അതിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. പല ആർഗ്യുമെൻറ്റ് ഇതിൻ്റെ പുറത്തുണ്ട്. അതായത് അങ്ങനെ വഖഫ് ചെയ്യാൻ പറ്റില്ല, ഒരു വ്യവസ്ഥയോടുകൂടി വഖഫ് ചെയ്യാൻ പറ്റില്ല എന്ന് ചിലർ ആർഗ്യൂ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വഖഫല്ല എന്ന് ആർഗ്യുമെൻ്റ് ഉണ്ട്. പിന്നെ ഇത് ഏറ്റെടുത്ത, അതായത് വഖഫായിട്ട് ഏറ്റെടുത്ത ഫാറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് കമ്മിറ്റി ഈ ഭൂമി ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്തു എന്നത് വ്യക്തമാക്കണം എന്ന് ആവശ്യപ്പെടുന്നവരുണ്ട്. അവരത് കൈമാറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കൈമാറ്റം ചെയ്ത തുക ഉപയോഗിച്ചുകൊണ്ട് വിദ്യാഭ്യാസ ആവശ്യത്തിന് എന്തെങ്കിലും ചെയ്തു, ഇതിലൊക്കെ ഒരു ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതൊരു ആവശ്യമല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് കുറേ കൂടെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്നൊരു പ്രശ്നമല്ലേ?
ആ കാര്യം ഫാറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് വളരെ കൃത്യമായി ചെയ്യേണ്ടതും ജനങ്ങൾക്കിടയിൽ അത് ബോധ്യപ്പെടുത്തേണ്ടതുമാണ്. എങ്കിൽ മറ്റുള്ളവർക്ക് ചർച്ച ചെയ്യാനുള്ള അവസരങ്ങൾ അവിടെ ഉണ്ടാകുന്നില്ല. ഈ വഖഫ് എന്ന് പറഞ്ഞാൽ കണ്ടീഷണൽ വഖഫ് എന്ന് പറഞ്ഞൊരു വഖഫില്ല. കണ്ടീഷണൽ വഖഫ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ഇന്ന സാധനം കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ ഭൂമി വഖഫാക്കി എന്ന് പറയുന്നതാണത്. ഈ പറയുന്നത് അതല്ല. വഖഫ് ചെയ്തു എന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ രേഖയാണ് കേട്ടോ. അപ്പോൾ വഖഫ് ചെയ്തു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ട് കുറേ ക്ലാസ് പറയുമ്പോൾ അതിൽ പറയുന്നുണ്ട്, ഇത് കോളേജിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ എനിക്ക് തിരിച്ചു തരണം, അല്ലെങ്കിൽ എൻ്റെ മക്കളിലേക്ക് വരും എന്നുള്ളത്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് അതിൻ്റെ മേൽനോട്ടമാണ്, കസ്റ്റോഡിയൻഷിപ്പ്. ഈ ഫാമിലി തിരിച്ചെടുത്താലും അവർക്കവരുടെ സ്വന്തം കാര്യത്തിന് അത് ഉപയോഗിക്കാൻ പറ്റില്ല, വഖഫായിട്ട് നിൽക്കും.
അതപ്പോഴും വഖഫായിട്ട് നിൽക്കും.
അപ്പോൾ അവർ അതിൻ്റെ മാനേജ്മെൻറ്റ് നടത്തും, അതിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ അവർ നടത്തും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾക്ക് കമ്മിറ്റികൾക്കോ അവർക്ക് കൊടുക്കാം എന്നുള്ളതാണ് അതിൽ വരുന്നത്.
അതായത് വഖഫ് എന്ന് പറയുന്നത് അതിൽ പറഞ്ഞിരിക്കുന്ന പ്രാഥമികമായ ലക്ഷ്യത്തിന് വേണ്ടി എന്നുള്ളതാണ് വഖഫിൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
അതെ,
അത് തിരിച്ചെടുത്താൽ പോലും അതേ കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കേണ്ടി വരും ആ ആധാരപ്രകാരം.
ഉപയോഗിക്കണം എന്നുള്ളതാണ്.
അങ്ങനെയല്ലേ?
അതെ, ചിലതിപ്പോൾ വരുമാനത്തിന് വേണ്ടി വഖഫ് ചെയ്ത തെങ്ങിൻ തോട്ടങ്ങൾ, ഈ കാലത്ത് തെങ്ങിൽ വരുമാനമില്ല എങ്കിൽ അതിനെ വാടകയ്ക്കുള്ള കെട്ടിടം ഉണ്ടാക്കി അതിനെ കൺവേർട്ട് ചെയ്യുക പോലുള്ള കാര്യങ്ങൾ. വരുമാനം എന്നതാണ് അവിടെ ലക്ഷ്യം. അപ്പോൾ വരുമാനം, കൃഷി വരുമാനത്തെ കൊമേഴ്സ്യൽ വരുമാനമാക്കി മാറ്റുക പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോഴും അതിൻ്റെ
ആത്യന്തികമായ എന്ത് ലക്ഷ്യം മുൻനിർത്തിയാണോ വഖഫ് ചെയ്തിരിക്കുന്നത് ആ ലക്ഷ്യം സാധൂകരിക്കുക എന്നുള്ളതാണ് പ്രധാനം.
അതെ അതെ. പിന്നെ ചില പ്രത്യേക ഘട്ടങ്ങളിൽ വിൽപ്പന നടത്തുന്ന സാധ്യതയും ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ അതിന് പകരം ഇപ്പോൾ ഇത് തീരെ ഉപയോഗിക്കാൻ പറ്റാത്തൊന്നാണ് എങ്കിൽ അതിന് പകരം അതേ രീതിയിലുള്ള മറ്റൊന്ന് വാങ്ങലാണ് ആ സമയത്ത് നടക്കേണ്ടത്. അപ്പോൾ ഫാറൂഖ് കോളേജ് കേരളത്തിലെ വളരെ ഒരു റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതിൻ്റെ കമ്മിറ്റിക്കാരൊക്കെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമാണ്. സ്വാഭാവികമായും അവർ നല്ല വഴിയിൽ ചെയ്തിട്ടുണ്ടാകുമെന്നാണ് നാം നിഗമം നിഗമനം അങ്ങനെയാണ് നമ്മൾ അതിനെ ഊഹിക്കേണ്ടത്. ഒരിക്കലും മോശമായിട്ട് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. അതേസമയം നമ്മുടെ ഒരു ആളുകൾക്കിടയിൽ ഡിബേറ്റ് നടക്കാൻ വേണ്ടി ദീർഘകാലം വിട്ടുകൊടുക്കുന്നതിന് പകരം വളരെ കൃത്യമായിട്ട് അവരെന്ന കാര്യം പറയുന്നത് വളരെ നല്ല കാര്യമാണ്.